സംസ്ഥാന സ്കൂൾ കലോത്സവം പന്തലിന് കാൽനാട്ടി. ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ തൃശൂരിൽ നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനിയിലെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ നടന്നു. തേക്കിൻകാട് മൈതാനം ഉൾപ്പെടെ ഇരുപത്തിനാല് വേദികളിലായാണ് കലോത്സവം. പന്തലുകളുടെ നിർമ്മാണം ജനുവരി പത്തിനകം പൂർത്തിയാകും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, എം എൽ എമാരായ P Balachandran, N K Akbar, Xavier Chittilappilly, K K Ramachandran, പൊതുവിദ്യാഭ്യാസ വകുപ്പ് director S N K Umesh, Cochin Devaswom board president K Raveendran എന്നിവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ വാസുകി സ്വാഗതവും കലോത്സവം പന്തൽ committee chairman E T Taison master M L A നന്ദിയും അറിയിച്ചു.
കാര്യമില്ല. പക്ഷേ ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി അവർ സംസ്ഥാന സർക്കാരിന്റെ, പോലീസിന്റെ, വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരിക്കും എന്നുള്ള കാര്യം ഞാനിവിടെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ജഡ്ജസായിരിക്കുന്നവർ ഒരു ഡിക്ലറേഷൻ എഴുതി തരണം. ഈ മത്സരത്തിൽ ഒരു ഡിക്ലറേഷൻ ഫോം ഫോം തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഡിക്ലറേഷൻ എഴുതി എഴുതി തന്നു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും തകരാറ് ആ ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി.